നമസ്കാരം. INFORMATION MEDIA യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ ദേശീയ പണിമുടക്കാണ്. ദേശീയ പണിമുടക്കിൽ കേരളത്തിൽ അത് എങ്ങനെയായിരിക്കും ബാധിക്കുക? സ്കൂളുകൾ, K S R T C, private ബസ്സുകൾ, ട്രെയിനുകൾ, കച്ചവട സ്ഥാപനങ്ങളെല്ലാം നാളെ തുറക്കുമോ എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIA യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുപോലത്തെ വീഡിയോസുകൾ മാത്രമായിരിക്കും വരുന്നത്. നമുക്കറിയാം, നാളെ ദേശീയ പണിമുടക്ക് മാത്രമാണ്. ഒരുപാട് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നാളെ ഒട്ടുമിക്ക തൊഴിലാളികളും പണിമുടക്കുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള അവസരത്തിൽ കേരളത്തിൽ സാധാരണഗതിയിൽ അത് ബന്ദായി മാറുകയാണ് ചെയ്യാറ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ചിലപ്പോൾ പണിമുടക്ക് കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ലെങ്കിൽ പോലും കേരളത്തിൽ അത് ബന്ദിൻ്റെ പ്രതീതി തന്നെയാണ് ഉണ്ടാക്കുക. കടകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ബസ്സുകൾ, ട്രെയിനുകളെല്ലാം നാളെ ചിലപ്പോൾ ഓടുക ഓടുകയില്ല. നമുക്കറിയാം, പണിമുടക്കെന്ന് പറയുന്നത് സർക്കാർ നിരോധിച്ചൊരു കാര്യമാണ്. പക്ഷേ അത് തൊഴിലാളി തൊഴിലാളികൾ മാത്രമാണ് പണിമുടക്കിയാൽ പോലും നമ്മുടെ നാട്ടിൽ അത് ബന്ദിൻ്റെ പ്രതീതി തന്നെ ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് തന്നെ നാളെ കടകൾ തുറക്കുകയോ അല്ലെങ്കിൽ നാളത്തെ യാത്രകളെല്ലാം മറ്റു ദിവസത്തേക്ക് മാറ്റി വെക്കുകയായിരിക്കും നല്ലത്. അതുപോലെ തന്നെ നാളത്തെ പരീക്ഷയുടെ കാര്യങ്ങളൊന്നും സർക്കാർ ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. ഒരു മണിക്കൂറിൽ തന്നെ നാളത്തെ പരീക്ഷകളുടെ കാര്യങ്ങൾ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കാര്യങ്ങളെല്ലാം നാളെ സർക്കാർ പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. നമുക്കറിയാം, രാവിലെ ബസ്സുകൾ ഇപ്പോൾ ഓ ബസ്സുകൾ, അതുപോലെ തന്നെ ട്രെയിനുകൾ, K S R T C ബസ്സുകളൊന്നും ഓടാത്തത് കൊണ്ട് തന്നെ ഗവൺമെൻറ് ഗവൺമെൻറ് സ്ഥാപനങ്ങൾ നാളെ ഹാജർനില വളരെ കുറവായിരിക്കും. നമ്മുടെ നാളത്തെ പരിപാടികളെല്ലാം ഒന്ന് മുൻകൂട്ടി തന്നെ തയ്യാറാക്കുക. ഒരുപാട് ആളുകൾ യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ നാളെ ഒരുപാട് പരിപാടികൾ വിചാരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളെല്ലാം നാളത്തെ കാര്യം പ്രത്യേകം ഒന്ന് ഓർമ്മ ഓർമ്മിച്ചെടുത്ത് കാര്യങ്ങൾ മുൻകൂട്ടി ചെയ്യുക. അതുപോലെ തന്നെ ഗവൺമെൻറ് ഓഫീസുകളിലേക്കും മറ്റ് വിദ്യ മറ്റ് സ്ഥാപനങ്ങളിലേക്കും പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകളും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നാളത്തെ കാര്യം എങ്ങനെയുള്ളതെന്ന് നമുക്ക് നാളെ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. സാധാരണഗതിയിൽ ഇങ്ങനെ പണിമുടക്ക് മറ്റു സംസ്ഥാനങ്ങളൊന്നും കാര്യമായിട്ട് ബാധിക്കാറില്ല. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഒരു പണിമുടക്ക് വന്നു കഴിഞ്ഞാൽ അത് ബന്ദിൻ്റെ പ്രതീതി തന്നെയാണ് ഉണ്ടാക്കാറ്. K S R T C ബസ്സുകൾ, അതുപോലെ തന്നെ പ്രൈവറ്റ് ബസ്സുകൾ, ട്രെയിനുകളൊന്നും ചിലപ്പോൾ നാളെ കാര്യമായ സർവീസ് നടത്തുകയില്ല. കാരണം അവരുടെ തൊഴിലാളികൾ നാളെ പണിമുടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രൈവറ്റ് സ്ഥാപനങ്ങൾ, മാളുകൾ എന്നിവയെല്ലാം ഈ ഒരു പണിമുടക്കിൽ ഭാഗമാകുന്നത് കൊണ്ട് തന്നെ അതിനെല്ലാം പ്രവർത്തനത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. നമ്മളെല്ലാം യാത്രകൾ, മറ്റു കാര്യങ്ങൾ, മറ്റ് ഗവൺമെൻറ് ഓഫീസും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നാളെ മുൻകൂട്ടി പ്ലാൻ ചെയ്തതിന് ശേഷം മാത്രം പരിപാടികൾ തീരുമാനിക്കുക. നിങ്ങളുടെ നാട്ടിൽ ബന്ദ് എങ്ങനെയുണ്ടെന്നും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.